ഹലോ ഫ്രണ്ട്സ്, GK Malayalam ത്തിലേക്ക് സ്വാഗതം. LSS, USS പരീക്ഷകൾക്ക് പ്രയോജനപ്പെടുന്ന Current Affairs വിഭാഗത്തിൽപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്വതന്ത്ര ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഏത്? സ്വതന്ത്ര ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം? ഉത്തരം ഉത്തരാഖണ്ഡ്. നിലവിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ ആര്? നിലവിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ? ഉത്തരം സഞ്ജയ് മൽഹോത്ര. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26-ാമത്തെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. 2024-ലെ ബുക്കർ പുരസ്കാരം ലഭിച്ച ബ്രിട്ടീഷ് സാഹിത്യകാരി ആര്? 2024-ൽ ബുക്കർ പുരസ്കാരം ലഭിച്ച ബ്രിട്ടീഷ് സാഹിത്യകാരി? ഉത്തരം സമാന്ത ഹാർവേ. സമാന്ത ഹാർവേയുടെ ഓർബിറ്റൽ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. 2025 മുതൽ അന്താരാഷ്ട്ര ഹിമാനി ദിനമായി UN ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏത്? 2025 മുതൽ അന്താരാഷ്ട്ര ഹിമാനി ദിനമായി UN ആചരിക്കുവാൻ തീരുമാനിച്ച ദിവസം? ഉത്തരം മാർച്ച് 21. 2024-ലെ UN കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ബാകു. അസർബൈജാന്റെ തലസ്ഥാനമായ ബാകുവിൽ വെച്ചാണ് 2024-ലെ UN കാലാവസ്ഥാ ഉച്ചകോടി നടന്നത്. ഭിന്നശേഷിക്കാർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സംസ്ഥാനത്തെ ആദ്യ റേഡിയോ സ്റ്റേഷൻ ഏത്? ഭിന്നശേഷിക്കാർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സംസ്ഥാനത്തെ ആദ്യ റേഡിയോ സ്റ്റേഷൻ? ഉത്തരം കെയർ FM radio station. നിലവിൽ കേരള നിയമസഭാ സ്പീക്കർ ആര്? നിലവിൽ കേരള നിയമസഭാ സ്പീക്കർ? ഉത്തരം AN Shamseer. മരണാനന്തര ബഹുമതിയായി 2025-ൽ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളി ആര്? മരണാനന്തര ബഹുമതിയായി 2025-ൽ പത്മവിഭൂഷൺ ലഭിച്ച മലയാളി? ഉത്തരം MT Vasudevan Nair. Ezhuthachan പുരസ്കാരം 2024-ൽ ലഭിച്ചതാർക്ക്? എഴുത്തച്ഛൻ പുരസ്കാരം 2024-ൽ ലഭിച്ച സാഹിത്യകാരൻ? ഉത്തരം NS Madhavan. കേരളത്തിലെ പ്രഥമ ആണവോർജ നിലയം നിലവിൽ വരുന്ന ജില്ല ഏത്? കേരളത്തിലെ പ്രഥമ ആണവോർജ നിലയം നിലവിൽ വരുന്ന ജില്ല? ഉത്തരം കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിലെ ചീമേനി എന്ന സ്ഥലത്താണ് കേരളത്തിന്റെ പ്രഥമ ആണവോർജ നിലയം നിലവിൽ വരുന്നത്.
ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി പ്രവർത്തനമാരംഭിച്ചത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി പ്രവർത്തനമാരംഭിച്ചത്? ഉത്തരം കൊല്ലം. അക്ഷര മ്യൂസിയം നിലവിൽ വന്ന ജില്ല ഏത്? അക്ഷര മ്യൂസിയം നിലവിൽ വന്ന ജില്ല? ഉത്തരം കോട്ടയം. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിൽ മലയാള വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചതാർക്ക്? 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിൽ മലയാള വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം കെ ജയകുമാർ. കെ ജയകുമാറിൻ്റെ പിംഗളകേശിനി എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. 2024 ഡിസംബറിൽ സിംഗപ്പൂരിൽ വെച്ചു നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായത്? 2024 ഡിസംബറിൽ സിംഗപ്പൂരിൽ വെച്ചു നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യൻ ചെസ് താരം? ഉത്തരം ഡി ഗുകേഷ്. ലോക ചെസ് ചാമ്പ്യനാവുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഡി ഗുകേഷ്. പച്ചക്കറി ആവശ്യത്തിനു വേണ്ടി വികസിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഇഞ്ചി ഇനം? പച്ചക്കറി ആവശ്യത്തിനു വേണ്ടി വികസിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഇഞ്ചി ഇനം ഏത്? ഉത്തരം IISR Surasa. Kozhikode ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനമാണ് IISR Surasa എന്ന ഇഞ്ചിയിനം വികസിപ്പിച്ചത്. 2024 ഡിസംബർ 25-ന് അന്തരിച്ച മലയാളത്തിൻ്റെ പ്രശസ്ത സാഹിത്യകാരൻ ആര്? 2024 ഡിസംബർ 25-ന് അന്തരിച്ച മലയാളത്തിൻ്റെ പ്രശസ്ത സാഹിത്യകാരൻ? ഉത്തരം MT Vasudevan Nair. നിളയുടെ കഥാകാരൻ എന്നാണ് MT Vasudevan Nair അറിയപ്പെടുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പുതിയ ലൊക്കേഷൻ കോഡ്? വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പുതിയ ലൊക്കേഷൻ കോഡ് ഏത്? ഉത്തരം INTRV01. ഇന്ത്യയുടെയും തിരുവനന്തപുരം ജില്ലയുടെയും ചുരുക്കെഴുത്താണ് INTRV01. Neyyattinkara താലൂക്കിലാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത മരച്ചീനി ഇനങ്ങൾ? ഉത്തരം ശ്രീ അന്നം, ശ്രീ മന്ന. ശ്രീ അന്നം, ശ്രീ മന്ന എന്നീ മരച്ചീനി ഇനങ്ങളാണ് തിരുവനന്തപുരത്തെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം അടുത്തിടെ വികസിപ്പിച്ചെടുത്തത്. അമേരിക്കയുടെ ദേശീയ പക്ഷിയായി അടുത്തിടെ പ്രഖ്യാപിച്ചത്? അമേരിക്കയുടെ ദേശീയ പക്ഷിയായി അടുത്തിടെ പ്രഖ്യാപിച്ചത്?
ഉത്തരം വെള്ളത്തലയൻ കടൽപ്പരുന്ത്. ലോകത്തിലെ ചെസ്സിലെ വിംബിൾഡൺ എന്നറിയപ്പെടുന്ന ടാറ്റ സ്റ്റീൽ ചെസ്സിൽ ജേതാവായ ഇന്ത്യൻ ചെസ് താരം ആര്? ടാറ്റ സ്റ്റീൽ ചെസ്സിൽ ജേതാവായ ഇന്ത്യൻ ചെസ് താരം? ഉത്തരം ആർ പ്രജ്ഞാനന്ദ. വിശ്വനാഥൻ ആനന്ദിനു ശേഷം ടാറ്റ സ്റ്റീൽ മാസ്റ്റേഴ്സ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് പ്രജ്ഞാനന്ദ. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം എന്ന്? ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം ജനുവരി 16. സൂര്യന്റെ ബാഹ്യാന്തരീക്ഷമായ കൊറോണയിലേക്ക് ഇറങ്ങിയ ആദ്യ മനുഷ്യനിർമ്മിത പേടകം ഏത്? സൂര്യന്റെ ബാഹ്യാന്തരീക്ഷമായ കൊറോണയിലേക്കിറങ്ങിയ ആദ്യ മനുഷ്യനിർമ്മിത പേടകം? ഉത്തരം പാർക്കർ സോളാർ പ്രോബ്. നാസയുടെ പാർക്കർ സോളാർ പ്രോബ്. കേരള കലാമണ്ഡലത്തിൽ നൃത്താധ്യാപകനായി നിയമനം ലഭിച്ച ആദ്യ മലയാളി നർത്തകൻ ആര്? കേരള കലാമണ്ഡലത്തിൽ നൃത്താധ്യാപകനായി നിയമനം ലഭിച്ച ആദ്യ മലയാളി നർത്തകൻ? ഉത്തരം RLV Ramakrishnan. Kerala Kalamandalam chancellor Mallika Sarabhai. 2024-ൽ 50-ാം വാർഷികം ആഘോഷിച്ച മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതിയുടെ രചയിതാവ് ആര്? 2024-ൽ 50-ാം വാർഷികം ആഘോഷിച്ച മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതിയുടെ രചയിതാവ്? ഉത്തരം M Mukundan. Oxford English dictionary 2024-ലെ വാക്കായി തിരഞ്ഞെടുത്തത്? ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് ഡിക്ഷണറി 2024-ലെ വാക്കായി തിരഞ്ഞെടുത്ത വാക്ക് ഏത്? ഉത്തരം ബ്രെയിൻ റോട്ട്.